ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയം തന്നെയാണ് ഭാരതാംബ വിവാദം. അതിലിപ്പോൾ സർക്കാർ governor പോര് കൂടുതൽ രൂക്ഷമാവുകയാണ്. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് governor. ഇക്കാര്യം സർക്കാരിനെ ഔദ്യോഗികമായി അറിയിക്കും. വി ശിവൻകുട്ടിക്കെതിരെ പ്രോട്ടോകോൾ ലംഘനം ഉയർത്താനും തയ്യാറെടുക്കുകയാണ് രാജ്ഭവൻ. അതേസമയം സർക്കാർ പരിപാടികളിൽ ഭരണഘടനാപരമായ ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കാണിച്ച് ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകിയിട്ടുണ്ട്. ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് യുവജന സംഘടനകളും. ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, ഭാരതാംബയിൽ തുടങ്ങിയ പോര് ഇനി ഉടനൊന്നും തീരില്ല. മുഖ്യമന്ത്രി ഒരു കത്തയച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മറുപടിയായി വരാൻ പോകുന്നത് രാജ്ഭവന്റേത് നിലപാടൊന്നും മയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് തന്നെയാണല്ലേ?
അതെ, ഭാരതാംബയുടെ ചിത്രം വലിയ വിവാദത്തിന് തിരികൊളുത്തുകയാണ്. രാജ്ഭവനിൽ തുടങ്ങിയത് സെനറ്റ് ഹാളിലേക്കും തെരുവിലേക്കും വ്യാപിക്കുന്നു. ആദ്യം വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കുന്നു, യുവജന സംഘടനയുടേതായി മാറുന്നു, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അത് ഏറ്റെടുക്കുന്നു, വലിയ സംഘർഷമായി മാറുന്നു. പക്ഷേ ഇപ്പോഴും സർക്കാരും അതുപോലെ തന്നെ ഗവർണറും അവരവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചതാണ്. ഇത്തരം ബിംബങ്ങൾ അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അവിടെ നിന്ന് നീക്കണം എന്നാവശ്യമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. നേരത്തെ കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരമായിരുന്നു മുഖ്യമന്ത്രി ഇങ്ങനൊരു കത്ത് കൊടുത്തത്. അതോടൊപ്പം തന്നെ പ്രോട്ടോകോൾ ലംഘനത്തിൽ വി ശിവൻകുട്ടിക്കെതിരായ നീക്കവും രാജ്ഭവൻ അതിനിടെ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് രാജ്ഭവൻ ഇതേ നിലപാടുമായി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുക്കുന്നത്. അതായത് ഭാരതാംബയുടെ ചിത്രം നീക്കില്ല എന്നുള്ളത്. ചുരുക്കത്തിൽ ഭാരതാംബയുടെ ചിത്രവിവാദം അടുത്തൊന്നും അവസാനിക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രതികരണങ്ങളും അതുപോലെ തന്നെ നടപടികളിൽ നിന്നും വ്യക്തമാകുന്നത്. വിനീത.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകി. നമുക്ക്.